GopinathMuthukad ഒക്കെ പോലുള്ള പ്രൊഫഷണൽ മജീഷ്യന്മാർ മാത്രമല്ല, സിനിമാ നടൻ മോഹൻലാലിനെ Magic പരിശീലിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെങ്ങനെയാ ചോദിച്ചാൽ, mohanlal അന്ന് മാന്ത്രികം സിനിമയുടെ ഒരു സെറ്റിംഗ് സെറ്റിങ്സിലിരിക്കുകയാണ്.
ആ
ആ സമയത്താണ് മോഹൻലാലിന് തോന്നുന്നത് സിനിമയുടെ ഉള്ള Magic അവതരണം മാത്രം പോരാ, സ്റ്റേജിലും പരിപാടി അവതരിപ്പിക്കണമെന്ന്.
ഓ
അങ്ങനെ തന്നെ സംവിധായകൻ രാജീവ് കുമാർ വിളിക്കുന്നു. മൂന്നാഴ്ച കഴിഞ്ഞു, അദ്ദേഹം വന്നു, അതേ പെട്ടി, അതേ mohanlal, അതേ സഹായികൾ. വളരെ ഈസിയായിട്ട് ഇവരെടുത്ത് പൊക്കി.
ആ
അദ്ദേഹം ഡയറ്റ് കൺട്രോൾ നടത്തി, കുറച്ച് എക്സസൈസ് ചെയ്തു.
യെസ്, ഞാനതാണ്
അങ്ങനെ ഒരു മജിഷ്യനൊന്നല്ലല്ലോ mohanlal.
അല്ലല്ലോ,
അദ്ദേഹം Magic ചെയ്തില്ല, എന്തേ ചെയ്യാത്തതെന്ന് ആരും ചോദിക്കില്ല.
തീർച്ചയായും.
അപ്പോൾ പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ സമർപ്പണ ഭാവമാണത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഒരു സിംഗിൾ മാൻ ട്രൂപ്പായിട്ട് തുടങ്ങുന്നത്. സിംഗിൾ മാൻ അല്ലെങ്കിൽ മൂന്നാല് പേരുള്ള നോർത്ത് ഇന്ത്യയിൽ കൊൽക്കത്തയാണ് അതിൻ്റെ കേന്ദ്രം മാജിക്കിൻ്റെ, അറിയാലോ.
അതെ അതെ അതെ
അവിടെ നിന്നും ഈ ബുള്ളറ്റിൻ മാഗസിനൊക്കെ ഞങ്ങളുടെ വരുത്തും. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ പോയിട്ട് ഒന്നുമില്ല.
അതെ അതെ.
അത് കണ്ടിട്ട് അതിൽ നിന്ന് ഇംഗ്ലീഷ് വായിക്കാനുള്ളതായ ചെറിയൊരു ഒരു മികവുണ്ടായിരുന്നത് കൊണ്ട് അത് മനസ്സിലാക്കാനും അത് വരുത്താനും സാധിച്ചു.
Safeguard Entertainments നിലമ്പൂരിലാണ്. Magic, അത്ഭുതം, ജാലവിദ്യ നമുക്കൊരു ഭ്രമമാണ്. ഇവിടെ ഇന്ത്യയിലാകെ അറിയപ്പെടുന്ന പ്രമുഖ ജാലവിദ്യക്കാരൻ magician ശ്രീമാൻ ആർ കെ മലയത്താണ് നമ്മുടെ കൂടെ. ലോകപ്രശസ്ത magician ഗോപിനാഥ് മുതുകാടിൻ്റെയും ചലച്ചിത്ര താരം മോഹൻലാലിൻ്റെയും ഒക്കെ Magic രംഗത്തെ ഗുരുനാഥൻ, ഒട്ടനവധി സമ്പത്തിൻ്റെ ഉടമ. അദ്ദേഹത്തോടൊപ്പം നമുക്ക് അല്പസമയം ചെലവഴിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
ആർ കെ മലയത്ത്,
അതെ,
ഇത് അറിയാവുന്നവരും അറിയാത്തവരും ഉണ്ടാവും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്. ആർ കെ മലയത്ത് എന്നുള്ള പേര് നിരവധി പേർ കേട്ടിട്ടുണ്ട്, കേൾക്കാത്ത ചിലരുണ്ടാവും. നമുക്ക് അവർക്ക് വേണ്ടി സംസാരിക്കാം.
സന്തോഷം.
എന്ന് പറഞ്ഞാൽ ഒരു അരനൂറ്റാണ്ടിലേറെയായി അല്ലേ Magic എന്ന് വിളിക്കുന്ന സയൻറ്റിഫിക് പ്രൊഫഷൻ്റെ ഭാഗമാണ് അല്ലേ എക്സ്പീരിയൻസ്.
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു ഞാൻ ഇന്ത്യ അല്ല ഇന്ത്യൻ എക്സ്പ്രസ്സിലാണെന്ന് തോന്നുന്നു ഞാൻ ഒരു വായിച്ചപ്പോൾ ഒരു പതിനാലാമത്തെ വയസ്സിലോ മറ്റോ ആണ് ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹം തോന്നിയത് അല്ലേ?
Magic രംഗത്തേക്ക് വരുന്നത്. അതെ.
ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അങ്ങനെ ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എൻ്റെ തുടക്കം?
തുടക്കം സാധാരണ പറയാറുള്ള പോലെ കുട്ടികൾക്ക് എല്ലാം ഈ ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അത്ഭുതങ്ങൾ കാണുമ്പോൾ അത്ഭുതങ്ങളുടെ പിന്നിൽ എങ്ങനെയാണ്, എന്താണ് ഇതുള്ളത്, എങ്ങനെ ഇത് പ്രവർത്തിക്കുന്നു, ആ ക്യൂരിയോസിറ്റിയാണ് Magic രംഗത്തേക്ക് എത്തിക്കുന്നത്.
അതെ. ആ
നിലമ്പൂരിലെ തെരുവോരങ്ങളിൽ വെച്ചിട്ട് ഈ പറഞ്ഞ ഒരു പാമ്പാട്ടി പാമ്പിനെ കളിപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചില ചില മാജിക്കുകളും കാണിക്കും.
ആ
അപ്പം അങ്ങനെ കാണിച്ചൊരു Magic എന്ന് പറയുന്നത്, തെരുവിൽ കിടക്കുന്ന, റോഡ് സൈഡിൽ കിടക്കുന്ന ഒരു കൽ ചെറിയ കല്ലെടുത്ത് കൈവെള്ളയിൽ വെച്ച് മടക്കി പിടിച്ച് കുറച്ച് ജഗപക മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ഇതിലൂടെ നല്ല ഒരു പൊന്മാനിൻ്റെ തലയാണ് പുറത്തേക്ക് വരുന്നത്.
ഓ
അപ്പോൾ അതെന്നെ വല്ലാതെ ആകർഷിച്ചു. ഒരു കൊച്ചു പത്ത് പതിനാല് വയസ്സുള്ള ഒരു കുട്ടിക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ തന്നെ അതിനേക്കാൾ കൂടുതലായിട്ട്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ ക്രൗഡ് പിരിയാൻ വേണ്ടി ഞാൻ കാത്തു നിന്നു.
ആ
കാത്തു നിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്വകാര്യമായിട്ട് അദ്ദേഹത്തെ ചെന്ന് കണ്ടു. എന്താ നിൽക്കുന്നത് ചോദിച്ചു എന്നോട്, എല്ലാവരും പോയല്ലോ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെങ്ങനെയാ ഒന്ന് പഠിക്കണം എന്നുണ്ട്.
ഉം.
അപ്പോൾ ഏ ഇത് കുട്ടികൾക്കൊന്നും പഠിക്കാൻ പറ്റിയതല്ല.
ആ
അല്ല, എന്നാൽ വലുതാവുന്ന സമയത്ത് എങ്ങനെ പഠിക്കാൻ പറ്റും?
ഉം.
അതിനൊക്കെ വലിയ ചിലവാണ്.
ആ
എന്താവും ചിലവ് വരുന്നത്? രണ്ട് റുപ്യ, അന്നത്തെ രണ്ട് റുപ്യ, അമ്പത്തെട്ട് അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള രണ്ട് രൂപ.
അതെ, അറുപത് വർഷം മുമ്പാണ്.
അതെ, ആ സമയത്ത് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കുറച്ച് കാശ് തന്നിരുന്നു.
ഓ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാനത് തരാൻ തയ്യാറാണ്. ഇപ്പം പൈസ ഉണ്ടോ?
ഉം.
അങ്ങനെ ഒരു അത്ഭുതമായി. ട്രൗസർ ഇട്ട് നടക്കുന്ന ഒരു ചെക്കനാണല്ലോ ഞാൻ.
അതെ അതെ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് രൂപ കൊടുത്തു. അദ്ദേഹം എനിക്കൊരു ഡബ്ബ തന്നു. നമ്മളെ മഷി കൺമഷിയൊക്കെ കിട്ടുന്ന പോലത്തെ ചെറിയ ഡബ്ബ.
ആ
അദ്ദേഹം പറഞ്ഞു, അതിലൊരു മഷിയുണ്ട്.
ഉം.
ഈ മഷി ആരും കാണാതെ രാത്രി സമയത്ത് നിലാവുള്ളപ്പോൾ ആ നിലാവിൽ കൊണ്ടുവയ്ക്കണം, തുറന്നു വെക്കണം.
ഉം.
അങ്ങനെ പതിനാല് ദിവസം കഴിയണം. പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ആരും കാണാതെ രാത്രി സമയത്ത് തന്നെ തിരിച്ചെടുത്ത് ആ മഷിയെടുത്ത് കൈവെള്ളയിൽ പുരട്ടി കല്ലെടുത്ത് കയ്യിൽ വെച്ച് നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതാവണമെന്ന് ആഗ്രഹിച്ചാൽ ഈ കല്ല് അതായി മാറും എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ശരി, വളരെ സന്തോഷം. രണ്ട് രൂപ കൊടുത്തു, മഷി വാങ്ങിച്ചു. അന്ന് തന്നെ രാത്രി ഇതുപോലെ ചെയ്തു. പതിനാല് ദിവസം പറഞ്ഞത് പതിനാല് യുഗം പോലെ എനിക്ക് അനുഭവപ്പെട്ടത്.
കാത്തിരിക്കുകയാണ്.
അത് കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പതിനാലാമത്തെ ദിവസം രാത്രി പോയി ഇതാരും കാണാതെ ഇതെടുത്തു വെച്ചു, എടുത്തു നോക്കി, പഴയതുപോലെ തന്നെ ഒരു മാറ്റം സംഭവിച്ചില്ല.
വഞ്ചിക്കപ്പെട്ടു.
തീർച്ചയായിട്ടും വഞ്ചിക്കപ്പെട്ടു. അങ്ങനെ ആദ്യത്തെ അനുഭവം അതായിരുന്നു.
രണ്ട് രൂപയും പോയി.
വഞ്ചന, വഞ്ചന, അയ്യോ കാത്തിരിപ്പ് വേറെ, വഞ്ചന അപമാനി, തീർച്ചയായിട്ടും അപമാനിതനായി.
പതിനാല് ദിവസത്തെ കാത്തിരിപ്പ്, പിന്നെ അപമാനിതനായി.
പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സന്തോഷം മാത്രമേ അന്നുണ്ടായിട്ടുള്ളൂ.
അതെ.
അത് കഴിഞ്ഞു, വർഷങ്ങളങ്ങനെ നടന്നു കഴിഞ്ഞു പോയി. പിന്നീട് നിലമ്പൂർ പാട്ടുത്സവം നടക്കാറുണ്ട് ഇവിടെ എല്ലാ മാസവും ജനുവരിയിൽ.
ആ ഓ
അത് ഗംഭീര ഉത്സവം തന്നെയായിരിക്കും. അമ്പലത്തിലെ ഉത്സവത്തെക്കാൾ കൂടുതലായിട്ട് കാർണിവൽ ടൗണിലെ എല്ലാമാണ് അത് ഗംഭീര പരിപാടികൾ നടക്കുന്നത്.
ഉം.
ആ സമയത്ത് ഒരു ഞങ്ങളുടെ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങളുടെ തന്നെ കൂട്ടത്തിലുള്ളതായ ഈ കുറവ സമുദായത്തിൽപ്പെടുന്ന വിജയൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അവർക്ക് കുറച്ചൊക്കെ Magic അറിയാമെന്നാണ്. അപ്പം ഞങ്ങളുടെ ക്ലബിൻ്റെ ഫണ്ട് റേസിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു Magic ഷോ ഏർപ്പാട് ചെയ്തു. ആ Magic ഷോ നല്ല രീതിയിൽ പബ്ലിസിറ്റി കൊടുത്തു. നിലമ്പൂർ ഗംഭീരാക്കി അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഞാനൊരു വളണ്ടിയർ ആയിരുന്നു. ജനങ്ങളൊക്കെ വന്ന് ഇടിച്ച് കയറി കഴിഞ്ഞു. ആദ്യത്തെ പ്രോഗ്രാം കഴിഞ്ഞതോടുകൂടി പരിപാടി സ്കോപ്പ് പൊളിഞ്ഞു.
ആ
അതായത് വിജയം കാണിക്കുന്ന പല ഇനങ്ങളും പൊളിഞ്ഞു പോയി.
ഓഫായി. ഓഹോ.
ആൾക്കാർ കൂവാൻ തുടങ്ങി, കസേര എടുത്ത് പുറത്തേക്ക് എടുത്തിട്ടു. എന്തായാലും കയ്യിൽ മേലെ കൈ വെച്ചില്ല എന്ന് മാത്രം.
ജനം പിരിഞ്ഞു പോയി. അപ്പോൾ ഒരു മൂന്നാല് പേരോടെ ബാക്കി നിന്നിരുന്നു. അവർ സ്റ്റേജിലേക്ക് കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ Magic കാണിച്ചാൽ ചീത്തപ്പേര് മാജിക്കിന്, നിങ്ങൾക്കും ക്ഷീണം ഉണ്ടാകും, അപ്പം അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മേശപ്പുറത്തിരിക്കുന്ന ചീട്ടും ഒരു റിബണൊക്കെ എടുത്തിട്ട് അദ്ദേഹം കർട്ടൻ മൂടിയിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ മുമ്പാകെ രണ്ട് മൂന്ന് Magic കാണിച്ചു. അപ്പോൾ എന്നെ വല്ലാതെ ആകർഷിച്ചു. അത് തരക്കെടില്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് വാങ്ങിച്ചു. അദ്ദേഹത്തോട് ഞങ്ങൾ ഷോ നടത്താൻ വേണ്ടി പറഞ്ഞപ്പോൾ അതിന് കാത്തു നിൽക്കാതെ അദ്ദേഹം പോയി. അത് മഞ്ചേരിയിലുള്ളതായ അലിഖാൻ എന്ന് പറയുന്ന ഒരു ജാലവിദ്യക്കാരൻ്റെ പേരും അഡ്രസ്സുമാണ് എനിക്ക് കിട്ടിയത്.
ഓക്കെ.
അടുത്ത ദിവസം തന്നെ ഞാൻ നേരെ മഞ്ചേരി പോയി. മഞ്ചേരി ജില്ലാ ആസ്പത്രിക്ക് സമീപമുള്ള ഒരു വാച്ച് പീടിക, അതിനോട് തൊട്ടുള്ളതായ വീട്, അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു. അങ്ങനെയാണ് ഞാൻ ജാ ശരിക്കൊരു ജാലവിദ്യക്കാരനായി മാറുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പ്രകടനങ്ങളിലൊന്നാണ് ജാലവിദ്യ.
ജാലവിദ്യ, അതെ
ഇന്ത്യയുടെ ചരിത്രവുമായിട്ട് അത്രയേറെ പഴക്കമുണ്ടതിന്.
ഉണ്ട്. കാരണം Indian mango tree magic, Indian rope trick, അതെ, അതൊക്കെ വളരെ പ്രശസ്തമാണ്.
magic rope tree. അത് മാത്രം ലോകത്തിന് മുന്നിൽ ലോകത്തെ അത്ഭുത അത്ഭുതപ്പെടുത്തിയ മജീഷ്യന്മാരിലെല്ലാം ഇന്ത്യയിൽ നിന്നുണ്ടായവരാണ്.
ഹിസ്റ്ററി തീർച്ചയായിട്ടും, അതെ അതെ അതെ.
പിന്നെ ഫ്രാൻസിന് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ കൂടി ഇന്ത്യക്കാണ്
ആ ഇങ്ങനെ ഒരു ഒരു ചരിത്രമുള്ളത്, അതെ അതെ അതെ.
ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത്, അല്ലേ?
അതിൽ ഞങ്ങളാ ഇന്ത്യൻ റോപ്പ് Magic ഉണ്ടല്ലോ, അടുത്ത കാലത്ത് ഇന്ത്യയിലെ കേരളത്തിലെ ഞങ്ങളുടെയൊക്കെ മാജിക്കിൻ്റെ ആചാര്യനായിട്ടുള്ള വാഴകുന്നം നമ്പൂതിരി, അദ്ദേഹം എൻ്റെ ഗുരുനാഥൻ അലിഖാൻ്റെ ഗുരുനാഥനാണ്.
അതെ. ആ. ഓ.
അപ്പോൾ അലി വാഴകുന്നത്തിൻ്റെ Magic ഷോ ഉണ്ടാകുമ്പോൾ അലിഖാൻ പോകും, അലിഖാൻ്റെ സഹായിയായിട്ട് ഞാനും പോകും.
ആ.
അങ്ങനെ വാഴകുന്നവുമായി ബന്ധപ്പെടാനും വാഴകുന്നത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാനും സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം.
ആ. ആ.
അത് കഴിഞ്ഞ് ഇപ്പോൾ അദ്ദേഹം മരിച്ചിട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി വാഴകുന്നം നമ്പൂതിരി.
അതെ.
അദ്ദേഹത്തിൻ്റെ സ്വദേശം തിരുവേഗപ്പുറയാണ്, പാലക്കാട് ജില്ലയിലെ നമ്മുടെ പട്ടാമ്പി അടുത്തുള്ള തിരുവേഗപ്പുറ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ നിലമ്പൂരിൽ സ്ഥാപിക്കാനുള്ളതായ ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു.
ആ. ഓ.
ആ സമയത്ത് ആ പ്രതിമ അനാച്ഛാദനത്തിൻ്റെ സമയത്ത് ഇന്ത്യൻ റോപ്പ് Magic ഞങ്ങൾ അതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് അവതരിപ്പിച്ചു.
Okay okay.
അതൊരു വലിയ സംഭവമായിരുന്നു.
അതെ. ബ്രിട്ടീഷുകാരൻ ഇന്ത്യയെ മാജിക്കുകാരുടെ ലോകം എന്നാണ് വിളിച്ചിരുന്നത്, ജാലവിദ്യക്കാരുടെ ലോകം.
അതെ, അന്നത്തെ കാലത്ത് ജാലവിദ്യ സയൻറ്റിഫിക്കായിട്ട് അത്രമാത്രം ഡെവലപ്പ് ചെയ്തിരുന്നില്ല.
പക്ഷെ ഞെട്ടും.
ഞെട്ടും. കാരണം എന്താ ചോദിച്ചാൽ ഈ റോഡ് വക്കത്തിരുന്ന് കാണിക്കുന്നതായ Magic ഉണ്ടല്ലോ, അവരുടെ സ്കില്ല് ഞങ്ങളെക്കാളൊക്കെ വളരെ അപാരമാണ്. അപ്പോൾ എല്ലാ മുക്കിലും മൂലയിലുമൊക്കെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്തിരുന്നത്.
മാത്രമല്ല അവർക്ക് ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ഒരു ആനുകൂല്യം ഇല്ല.
ഒരാനുകൂല്യം ഒരാവശ്യമില്ല.
നാല് വശം ആളാണ്, തുറന്ന ലൈറ്റാണ്,
അത് നാല് വശം ആളാണ് തുറന്നല്ലേ. അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് ബ്രിട്ടീഷുകാർ പറഞ്ഞത് മാജിക്കാരുടെ നാടാണെന്നുള്ളത്.
മാജിക്കാരുടെ നാടാണ്. അതെ,
ഇപ്പോഴും നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ചില വെറുതെ പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടികൾ പോലും തെരുവിലിരുന്നു കൊണ്ട് കാണിക്കുന്ന മാജിക്കുകൾ കണ്ടാൽ നമ്മൾ കണ്ണു തള്ളിപ്പോവും.
കാണിക്കുന്ന അത്ഭുതങ്ങൾ. അതെ അതെ അതെ,
അത്രമാത്രം സ്കിൽ അക്വേർഡാണ് അവർ.
തീർച്ചയായിട്ടും.
എന്നിട്ട് പ്രൊഫഷണലായി സിംഗിളായി തുടങ്ങ ചെയ്യാൻ തുടങ്ങിയത്
ആ പ്രൊഫഷണൽ അത് കഴിഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ ഉണ്ടായി, ഡിഗ്രിക്ക് പഠിച്ചു ഞാൻ കോഴിക്കോട്.
ആ ആ
ആ സമയത്ത് എനിക്ക് വാഴകുന്നത്തുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ, അദ്ദേഹം അവിടെ താമസമായിരുന്നു കോഴിക്കോട്. അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യത്തെ സ്റ്റേജിൽ ഞാൻ കയറി. അദ്ദേഹമാണ് എൻ്റെ സ്റ്റേജ് ഗുരു.
ആ
അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ പ്രോഗ്രാമൊക്കെ ചെയ്തു. പിന്നെ ഞാൻ സ്വന്തം നിലയ്ക്ക് സ്കൂളുകളിലൊക്കെ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങി.
ആ
അന്ന് ആ കാലഘട്ടത്തിൽ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് പോക്കറ്റ് മണി കിട്ടുമായിരുന്നു കോളേജിലെ പഠിത്തത്തിനും തമാശയ്ക്കൊക്കെ ആയിട്ട്.
യെസ്.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഒരു സിംഗിൾ മാൻ ട്രൂപ്പായിട്ട് തുടങ്ങി. സിംഗിൾ മാൻ അല്ലെങ്കിൽ മൂന്നാല് പേരുള്ള, അത് അമ്പത്തിരണ്ട് വർഷം അത് തുടങ്ങിയിട്ട് അമ്പത്തിരണ്ട് വർഷമായി.
അൻപത്തിരണ്ട് വർഷമായി. അതെ.
Magic രംഗത്തേക്ക് വന്നിട്ട് ഇപ്പോൾ അറുപത് വർഷം തികയാണ്.
ആ സിംഗിൾ ചെയ്തിട്ട് അമ്പത്തിരണ്ട് വർഷം.
അമ്പത്തിരണ്ട്, അത് കറക്റ്റ്. അങ്ങനെ അത് കഴിഞ്ഞു. അന്ന് വലിയ ക്യാമന്മാരായിട്ടുള്ള മാജിക്കാരൊന്നും കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല.
ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഷോ കാണും.
ഉം.
അതിൽ നിന്ന് പുതിയത് എന്തെങ്കിലും നമുക്ക് കിട്ടുമോ നോക്കും.
ഉം.
അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ കൊൽക്കത്തയാണ് അതിൻ്റെ കേന്ദ്രം മാജിക്കിൻ്റെ, അറിയാലോ.
അതെ അതെ അതെ
അവിടെ നിന്നും ഈ ബുള്ളറ്റിൻ മാഗസിനൊക്കെ ഞങ്ങളുടെ വരുത്തും. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ പോയിട്ട് ഒന്നുമില്ല.
അതെ അതെ.
അത് കണ്ടിട്ട് അതിൽ നിന്ന് ഇംഗ്ലീഷ് വായിക്കാനുള്ളതായ ചെറിയൊരു ഒരു മികവുണ്ടായിരുന്നത് കൊണ്ട് അത് മനസ്സിലാക്കാനും അത് വരുത്താനും സാധിച്ചു.
ആ.
അങ്ങനെ അവിടെ നിന്നും പുതിയ Magic ഇനങ്ങൾ, മോഡേൺ മാജിക്കുകൾ കേരളത്തിലേക്ക് പറിച്ചു നട്ടത് ഞാനാണ് എന്നാണ് മറ്റു ചിലർ പറയുന്നത്.
അപ്പോൾ GopinathMuthukad ഒക്കെ പോലുള്ള പ്രൊഫഷണൽ മജീഷ്യന്മാർ മാത്രമല്ല, സിനിമാ നടൻ mohanlal ഇനെ Magic പരിശീലിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, mohanlal അന്ന് മാന്ത്രികം സിനിമയുടെ ഒരു സെറ്റിംഗ് സെറ്റിങ്സിലിരിക്കുകയാണ്.
ആ
ആ സമയത്താണ് mohanlal ഇന് തോന്നുന്നത് സിനിമയുടെ ഉള്ള Magic അവതരണം മാത്രം പോരാ, സ്റ്റേജിലും പരിപാടി അവതരിപ്പിക്കണമെന്ന്.
ഓ
അങ്ങനെ എന്നെ സംവിധായകൻ രാജീവ് കുമാർ വിളിക്കുന്നു.
ഓ
അങ്ങനെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്.
ആ
ആദ്യം പോകുന്നത് ചെന്നൈയിലേക്കാണ്.
ആ
ചെന്നൈയിൽ സ്റ്റുഡിയോയിൽ പോകുമ്പോൾ സമയത്താണ് മാന്ത്രികത്തിൻ്റെ സെറ്റെല്ലാം റെഡിയാണ്.
തമ്പി കണ്ണന്താനത്തിൻ്റെ.
തമ്പി കണ്ണന്താനത്തിൻ്റെ കറക്റ്റ് എല്ലാം റെഡിയാണ്.
ആ
പക്ഷേ അവിടെ ആ സെറ്റ് മുഴുവൻ തയ്യാറാക്കിയത് ഷൊർണൂർ രവി എന്ന് പറയുന്ന ചെന്നൈയിലുള്ളതായ മലയാളിയായ ഒരു മാന്ത്രികനാണ്.
ഓ
അദ്ദേഹം എന്നെ കണ്ട ഉടനെ തന്നെ കാലോട്ട് സാഷ്ടാംഗ നമസ്കാരമൊക്കെ നടത്തി. കാരണം എന്നെ അറിയാം അവർക്ക് സീനിയർ എന്ന രീതിയിൽ.
അതെ.
ഏതായാലും രവി അതെല്ലാം ചെയ്തു. പക്ഷേ ലാൽ ആ സമയത്ത് ഇത് കണ്ടതോടുകൂടി ലാൽ പിന്നെ എന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
അപ്പോൾ അതിൽ ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. ഞങ്ങൾ ഒരു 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 ബോട്ടിൽ ഒരു ബോട്ടിൽ വെച്ച് വലിയൊരു കുപ്പി വലിയൊരു കുപ്പിക്ക് ഒരു കുഴലുണ്ടാവും. ആ കുഴലുകൊണ്ട് അടച്ചു വയ്ക്കും. അടച്ചു വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ കുഴൽ അടപ്പ് എവിടെയൊക്കെ വെക്കുന്നു അവിടെയൊക്കെ ഓരോ കുപ്പി പ്രത്യക്ഷപ്പെടുന്നതാണ്.
ആ
അതിൽ കുപ്പി വെച്ചിട്ടുണ്ട്, പക്ഷേ കുഴലുണ്ടായിരുന്നില്ല.
ഓ
അപ്പോൾ ഉടനെ തന്നെ ലാൽ എൻ്റെ അടുത്തേക്ക് നോക്കി, എന്ത് പറ്റി സാറേ ചോദിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി കുഴൽ രവി വെച്ചിട്ടില്ല എന്ന്. രവിയെ കുറ്റപ്പെടുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു അതിലൊരു ചെറിയൊരു സാധനം വിട്ടുപോയിട്ട് അങ്ങനെ ഒരു കുഴൽ വെക്കേണ്ട ആവശ്യമുണ്ട്, അത് വിട്ടുപോയതാണ് പറഞ്ഞു. അദ്ദേഹം ചെയ്തതെന്തറിയോ, അവിടെ ഇരിക്കുന്ന ന്യൂസ് പേപ്പർ എടുത്ത് ഉടനെ റോൾ ചെയ്തതിന് ശേഷം അത് കുഴലാക്കി മാറ്റി.
ഓ
എന്നിട്ട് അതുപോലെ സെയിം എഫക്റ്റ് വരുത്തി.
യെസ് യെസ് അതെ, തീർച്ചയായും.
ആ പ്രസൻസ് ഓഫ് മൈൻഡാണ് അദ്ദേഹത്തിൻ്റെ വലുത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന റിഹേഴ്സൽ തിരുവനന്തപുരത്ത് നടന്നു, മാജിക്കിന് വേണ്ടി മാത്രം.
ഈ സിനിമയ്ക്ക് ശേഷം
ഈ സിനിമയ്ക്ക് ശേഷം Mohanlal and the magic lamp എന്ന ടൈറ്റിൽ വെച്ചുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ പന്ത്രണ്ട് പ്രദർശനങ്ങൾ നടന്നു.
ആ ഓ
കുറേ ഞങ്ങൾ പത്ത് നാൽപ്പത് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. Magic മാത്രമല്ല, സ്കിറ്റ് ഉണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, അങ്ങനെ പലതും. എന്തായാലും ഈ ടൈറ്റിൽ Magic ലാമ്പ് എന്നുള്ളതാണ് mohanlal and the magic lamp.
Yes yes യെസ്
ആ സമയത്ത് കണ്ണ് കെട്ടി എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ഒരു മാജിക്കൊക്കെ ഉണ്ട്.
ആ
കണ്ണ് കെട്ടിക്കഴിഞ്ഞിട്ട് അദ്ദേഹം എഴുതുകയും ബോർഡിൽ എഴുതുകയും അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും എഴുതുന്നൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് എനിക്ക് തന്നെ സംശയം, അദ്ദേഹത്തിന് കണ്ണ് കാണുന്നുണ്ടോ എന്നൊരു സംശയമായിരുന്നു.
ആ ആ
അത്രമാത്രം പെർഫെക്റ്റ് അഭിനയവും അതുപോലെ ഇതിലുള്ളതായ മികവും ആ സമ അർപ്പണബോധവും കൂടി വരുമ്പോൾ.
അതെ അതെ
പിന്നെ ഞാൻ എൻ്റെ മൈൻഡ് ഡിസൈൻ എന്ന് പറയുന്ന ഒരു വർക്ക്ഷോപ്പുണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ആ ആ
അതിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു മാജിക്കിനം, അതായത് അദ്ദേഹത്തെ ഒരു പെട്ടി പെട്ടിയിൽ കിടത്തും, നീണ്ട ഒരു കോഫിൻ പോലത്തെ ഒരു പെട്ടി. പെട്ടിയിൽ കിടത്തിയതിന് ശേഷം കുറേ കടലാസും മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് അത് തീ കൊടുക്കും.
ആ
അപ്പോൾ ആ പെട്ടിയിൽ കിടത്തി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ പെട്ടി നേരമാണ് എന്ന് കാണിക്കാൻ വേണ്ടി രണ്ട് പേരൊന്നും എടുത്ത് പൊന്തിക്കും, തിരിച്ച് കാണിക്കാൻ വേണ്ടി.
ഉം
ആ റിഹേഴ്സൽ സമയത്ത് അദ്ദേഹം വന്ന് കിടന്നു. എൻ്റെ സഹായികൾ വന്ന് പെട്ടി പൊക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കഴിയുന്നില്ല.
ആ
അപ്പോൾ കുറച്ചു നേരം കിടന്നപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ കനം കൊണ്ട് പൊക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഓ അതെ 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 അതെ
ആ സമയത്ത് ഞാൻ പറഞ്ഞു വൈകുന്നേരം നമുക്ക് സംസാരിക്കാം, ഒരു റിവ്യൂ മീറ്റിംഗ് ഉണ്ടാകും രാത്രി ദിവസവും.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് വിഷയം, അതിനൊരു കാര്യം ചെയ്യാം, ഈ Magic ഈ ഐറ്റം നമുക്ക് മാറ്റി വയ്ക്കാം, നമുക്ക് ബാക്കിയുള്ളതെല്ലാം പ്രാക്ടീസ് ചെയ്യാം.
ആ ആ
ഒരു മാസത്തെ റിഹേഴ്സൽ, മൂന്നാഴ്ച കഴിഞ്ഞ് നമുക്കിത് വീണ്ടും നോക്കാം.
ആ
മൂന്നാഴ്ച കഴിഞ്ഞു, അദ്ദേഹം വന്നു, അതേ പെട്ടി, അതേ mohanlal, അതേ സഹായികൾ. വളരെ ഈസിയായിട്ട് ഇവരെടുത്ത് പൊക്കി.
ആ
അദ്ദേഹം ഡയറ്റ് കൺട്രോൾ നടത്തി, കുറച്ച് എക്സസൈസ് ചെയ്തു.
യെസ്, ഞാനത് പറയാം. യെസ്,
അങ്ങനെ ഒരു മജിഷ്യനൊന്നല്ലല്ലോ mohanlal.
അല്ലല്ലോ,
അദ്ദേഹം Magic ചെയ്തില്ല, എന്തേ ചെയ്യാത്തതെന്ന് ആരും ചോദിക്കില്ല.
തീർച്ചയായും.
അപ്പോൾ പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ സമർപ്പണ ഭാവമാണത്. അതിനുവേണ്ടി അദ്ദേഹം ഇത്രയും ത്യാഗം സഹിക്കാൻ തയ്യാറായി.
അല്ല, ഈ മാജിക്കിന് വേണ്ടി ശരീരഭാരം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്.
കുറച്ചു, ആ അതെ,
ആ ശരീരത്തിന്റെ ഭാരം അദ്ദേഹത്തിൻ്റെതല്ലാത്ത ഈ പ്രൊഫഷന് വേണ്ടി അദ്ദേഹം കുറച്ചു.
വേണ്ടി കുറച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാം, ഇതിൽ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്, അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ട്.
യെസ്,
ആ ലക്ഷ്യം കുറച്ച് പത്ത് ഷോ എങ്കിൽ പത്ത് ഷോ നന്നായി ചെയ്യുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം ഇവിടെ ത്യാഗം സഹിക്കാൻ തയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ അല്പസ്വല്പം ത്യാഗം സഹിക്കണം, ഹാർഡ് വർക്ക് നടത്തണം എന്ന മെസ്സേജാണ് ഞാൻ അതിലൂടെ കൊടുക്കാറുള്ളത്.
ഇതിനപ്പുറം ഒരു ഉദാഹരണം കൊടുക്കാനില്ല.
കൊടുക്കാനില്ല
കാരണം എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തി, അറിയാത്തൊരു വ്യക്തിയെ പറഞ്ഞതിനേക്കാൾ നല്ല മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട mohanlal ഏറ്റവും നല്ല എക്സാമ്പിളാണ്.
വ്യക്തത. തീർച്ചയായിട്ടും അതെ.
അത് വളരെ വളരെ മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ്.